ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന അടുത്ത ആഴ്ചയിലെ വിശേഷവുമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അടുത്ത ആഴ്ചയിലെ വിശേഷം മാത്രമല്ല, നാളത്തെ വിശേഷവും കൂടെ നമ്മൾ പറയുന്നുണ്ട്. ഏതായാലും വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ ഇനി നടക്കുന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ചന്ദ്രമതിക്ക് തിരിച്ചടികൾ ഓരോന്നായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ചന്ദ്രമതി വിചാരിച്ച പോലെ ഒന്നും അല്ല ഇനി നമ്മുടെ രേവതിയുടെ കാര്യം മുന്നോട്ടേക്ക് പോവുക. സച്ചി മുൻകൈ എടുത്ത് തന്നെ നമ്മുടെ രേവതിക്കൊരു സർപ്രൈസ് ഒക്കെ കൊടുക്കണുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും അതിലേക്കൊക്കെ കടക്കാം. അങ്ങനെ ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കണ്ടത് വേറൊന്നുമല്ല, നമ്മള് അച്ചമ്മ വന്നു. അച്ചമ്മ വന്ന് തിരികെ പോവുകയാണ്. അങ്ങനെ തിരികെ കൊണ്ടുവിടുന്നത് നമ്മുടെ സച്ചിയാണ് കേട്ടോ. അപ്പം ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടാന്ന് പറഞ്ഞ് സമ്മതിച്ചു. അച്ചമ്മ പോയി കഴിഞ്ഞപ്പോഴാണ് ആശ്വാസമായത് ചന്ദ്രയ്ക്ക്. ഹോ, ചന്ദ്ര പറഞ്ഞു, ഇപ്പോഴാ നേരെ ഒന്ന് ശ്വാസം വിടുന്നത്. ഹോ, ഇനി ഇവിടെ നിന്ന് കളയൂന്ന് തന്നെ ഞാൻ പേടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരം വൈകിട്ടായി. നേരം വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കുമാണ് നമ്മുടെ രവീന്ദ്രൻ അവിടെ ഇരിക്കുന്നത്. രവീന്ദ്രൻ അവിടെ ഇരിക്കുന്നത് കണ്ടതും ചന്ദ്ര ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് ചെല്ലാണ് കേട്ടോ. അപ്പൊ പതിവില്ലാതെ പാല് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്ത് പറ്റി ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട്? ഹേയ്, എനിക്ക് ഈ പാലൊന്നും വേണ്ട, എനിക്കിവിടെ ഇരുന്ന് പ്രത്യേകിച്ച് ക്ഷീണമൊന്നുമില്ലല്ലോ, നീ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്നവർക്ക് ഈ പാലൊക്കെ കൊടുക്ക് എന്ന് പറഞ്ഞപ്പം, പിന്നെ നിങ്ങൾക്കിങ്ങനെ പറഞ്ഞാൽ മതി, എന്നിട്ട് വേണം നിങ്ങളുടെ അമ്മ വന്നിട്ട് ഞാൻ നിങ്ങളെ നോക്കുന്നില്ല എടുക്കുന്നില്ല എന്നൊക്കെ പറയാന്. ഓഹോ, അപ്പൊ നീ സ്നേഹം കൊണ്ടൊന്നും പാലെടുത്തോണ്ട് വന്നതല്ലേ? ഉം, മനസ്സിലായി മനസ്സിലായി. എന്റെ അമ്മയോടുള്ള നിന്റെ പേടി കൊണ്ടാണല്ലേ എനിക്ക് ഈ പാല് കൊണ്ടു തന്നത്. ഉം, എങ്ങനെ പേടിക്കാതിരിക്കും, അതുപോലെയുള്ള കാര്യങ്ങളാണല്ലോ പറഞ്ഞത്. ഞാനാണ് നിങ്ങളെ മനഃപൂർവ്വം ഹോസ്പിറ്റലാക്കിയെന്നുള്ള രീതിയിലാണല്ലോ നിങ്ങളുടെ അമ്മ സംസാരിച്ചത്. ആ, അതൊക്കെ പോട്ടെ, അതൊക്കെ എന്തു ആട്ടെ, എന്നും എനിക്കതിന് പേരും വഴി മാത്രമല്ലേ കേൾക്കാറുള്ളൂ നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അതിലെ കൂടെ നമ്മുടെ വർഷം ഒരു ബാറ്റൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പൊ ഒരു കുട്ടി ഉടുപ്പൊക്കെ ഇട്ട്, മുട്ടിനിറക്കമുള്ള ഒരു ഉടുപ്പൊക്കെ ഇട്ട് ബാറ്റൊക്കെ ആയിട്ട് കൊതുകിനെ ഇങ്ങനെ തല്ലി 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 ഓടിക്കുകയാണ്. അങ്ങനെ കൊതുക് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷ കൊതുകിനെ പിടിക്കാൻ വേണ്ടി ആദ്യം റൂമിലായിരുന്നു, റൂമിൽ നിന്ന് ചാടി വെളിയിലിറങ്ങി. അങ്ങനെ വെളിയിൽ ഇങ്ങനെ കൊതുകിനെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഇറക്കമില്ലാത്ത ഉടുപ്പായതുകൊണ്ട് തന്നെ അപ്പൊ അവിടെ നമ്മുടെ ശ്രുതിയും വന്നായിരുന്നു. ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ, ഇതെന്താന്നുള്ള രീതിയിൽ ശ്രുതി നോക്കി നിൽക്കുകയാണ്. കാരണം അവിടെ രവീന്ദ്രൻ ഇരിപ്പുണ്ട്. അപ്പൊ രവീന്ദ്രൻ ഇരിപ്പുള്ളത് കൊണ്ട് തന്നെ ഇത്ര ഇറക്കമുള്ള ഉടുപ്പൊക്കെ ഇടുന്നത് ഇവർക്കൊരു നാണക്കേടാണ്. ഇവരുടെ ഒരു സംസ്കാരത്തിനത്, അതായത് ഇവരുടെ ആ ഒരു രീതിക്കത് നാണക്കേട് തന്നെയാണ്. നമ്മുടെ രവീന്ദ്രൻ ഇച്ചിരി പഴയ ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇറക്കമില്ലാത്ത ഉടുപ്പ് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്ക് തീരെ പിടിച്ചില്ല. ആദ്യമൊന്നും ചന്ദ്രൻ മിണ്ടിയില്ല. ആദ്യം എങ്ങനെയും കയറി പോകുന്ന ഓർത്തു. നമ്മുടെ ശ്രുതിയാണെങ്കിലും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, എന്ത് ചെയ്യണം, പറയണോ വേണ്ടയോ. രവീന്ദ്രനാണ് ഇത് കണ്ട ഉടനെ തിരിഞ്ഞങ്ങോട്ടിരുന്നു. ഇത് കണ്ടിട്ട് ശ്രുതിക്കും ചന്ദ്രയ്ക്കും എന്തോ പോലെ അങ്ങ് ആയിപ്പോയിട്ടോ. ഏതായാലും ബാറ്റ് കൊണ്ട് വന്ന് വന്ന് അടിച്ചടിച്ച് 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 വന്ന് വന്ന് എവിടം വരെ എത്തി, നമ്മുടെ രവീന്ദ്രന്റെ തൊട്ടടുത്തെത്തി. തൊട്ടടുത്തെത്തിയിട്ട് എന്ത് ചെയ്തു, അവിടെ സെറ്റ് കിടപ്പുണ്ടായിരുന്നു.
അതിന്റെ മണ്ടേ കയറി നിന്നിട്ട് കുനിഞ്ഞടിക്കുന്നു, മേളിലേക്ക് നോക്കി അടിക്കുന്നു. ഓ എന്തൊരു കൊതുക, എന്തൊരു കൊതുക ആന്റി, നിങ്ങൾ എങ്ങനെയാ ആന്റി ഇവിടെ കിടക്കുന്നത്, ഓ സമ്മതിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ, ഡ്രസ്സിന്റെ കാര്യമൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഭയങ്കര കൊതുകിനെ തല്ല. ഏതായാലും കൊതുകിനെ തല്ലി തല്ലി ഈ സമയത്ത് നമ്മുടെ രേവതിയും വന്നു. രേവതി വന്നത് ഞെട്ടിപ്പോയി. രേവതി പെട്ടെന്ന് ഹേ ഇതെന്താ ഇത് എന്ന് പറഞ്ഞ് രേവതി നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ നോക്കുന്നില്ല, തിരിഞ്ഞു തന്നെ നിൽക്കുന്നു. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ചന്ദ്രയ്ക്ക് മനസ്സിലായി ഇനിയിപ്പൊ പറഞ്ഞില്ലേ ശരിയാവില്ലെന്ന്. ചന്ദ്ര ഓടി ചെന്നിട്ട് അതെ മോളെ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇറങ്ങി വന്ന് ഇങ്ങോട്ട് ഇറങ്ങി വാ, ദേ കണ്ടില്ലേ അമ്മേ, ദേ ഭയങ്കര ഭയങ്കര കൊതുക്, നിങ്ങൾക്ക് ഇതൊന്നും കാണത്തില്ലേ? ഉം എല്ലാം കാണാം, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. മോളെ മോളൊരു കാര്യം ചെയ്യ, മോള് മോളിപ്പൊ പോ, പിന്നെ കൊതുകിനെ കൊല്ലാം. ശോ പിന്നെ കൊതുകിനെ കൊല്ലാന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? ഇപ്പൊ ഉള്ള കൊതുകിനെ ഇപ്പോഴല്ലേ കൊല്ലാൻ പറ്റത്തുള്ളൂ. അയ്യോ മോളെ, മോൾ അകത്ത് കയറിപ്പോ. ശോ എന്ത് ഈ പറയുന്നത് ആന്റി, മൊത്തം കൊതുകാന്ന്, ഇതൊക്കെ കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലേറിയ അങ്ങനെ എത്ര എത്ര രോഗങ്ങളാ വരുന്നതെന്ന് അറിയാമോ? ഞാൻ ഏതായാലും കൊതുകിനെ കൊന്നിട്ടേ പോകുന്നുള്ളെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അത് കൊതുകിനെ കൊല്ലുന്നതൊക്കെ കൊള്ളാം, മോളൊരു കാര്യം ചെയ്യ, ഈ വേഷം പോയി മാറിയിട്ട് വാ. ഏ ഈ വേഷത്തിന് എന്താ കുഴപ്പം, ഇത് നല്ല ഡ്രസ്സല്ലേ, എനിക്കിതാ കംഫർട്ട്, വീട്ടിൽ എനിക്കിതാ ഇടുന്നതാ ഇഷ്ടം, ഇതിനെന്താ പ്രശ്നം? അല്ല ആ ഡ്രസ്സിന് കുഴപ്പമുണ്ടോന്ന് ചോദിച്ചാൽ കുഴപ്പമുണ്ട്. അപ്പം ശ്രുതി വന്നിട്ട് പറഞ്ഞു, ശ്രുതി പറഞ്ഞു പക്ഷെ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ അങ്കിളൊക്കെ ഇരിപ്പുണ്ട്, നീ പോയി നീ പോയി ഡ്രസ്സ് മാറ. ഏ അങ്കിൾ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞോണ്ട് എന്താ ഇത്ര പ്രശ്നം? ഞാൻ ഈ ഡ്രസ്സ് ഇട്ടതിന് ഈ ഡ്രസ്സിന് എന്താ ഇത്ര പ്രശ്നം ഇരിക്കുന്നത്? നല്ല ഡ്രസ്സല്ലേ? അല്ല ദേ വേറെ പാൻറ്റൊന്നുമില്ലേ, ഇതിന്റെ അടിയിൽ ഒരു പാൻറ് ഇട്ടോണ്ട് വാ. പാൻറ്റോ? ഇതിന്റെ അടിയിൽ പാൻറ് ഇടാനോ? എന്താ എന്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെയല്ലേ ചെയ്യുന്നത്, ഇത് എന്റെ വീടല്ലേ, അപ്പൊ എനിക്കിതിങ്ങനെ ചെയ്യത്തില്ലേ? ഇത് ഇട്ടെന്തോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നത്? എന്റെ വീട്ടിലെ അച്ഛന്റെ മുമ്പിൽ ഞാൻ ഇതൊക്കെ ഇട്ടോണ്ട് നടക്കുന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ രേവതി പറഞ്ഞു, അത് പിന്നെ അത് പിന്നെ വർഷ ഞാൻ പറയുന്നത്. അപ്പം ചന്ദ്ര പറഞ്ഞു, നിർത്ത, നീ കൂടുതൽ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. അതെ മോളെ വർഷേ, ഇതേ ഇവിടെ വേണ്ട, നമുക്ക് ഈ വീട്ടിൽ ചേരുന്നതല്ല ഈ വേഷം. ഷോ അമ്മേ, ഈ വസ്ത്രം ധരിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അത് എല്ലാവരുടെയും സ്വാതന്ത്ര്യമാ, എനിക്കിഷ്ടമുള്ള വസ്ത്രമല്ലേ ഞാൻ ധരിക്കേണ്ടത്, അതിപ്പം മറ്റുള്ളവരുടെ അഭിപ്രായം നോക്കേണ്ട കാര്യമുണ്ടോന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ഓരോന്ന് പറയാൻ തുടങ്ങി. ശ്രുതി പറഞ്ഞു, എനിക്ക് വയ്യമ്മേ, അമ്മ എന്താണെന്ന് ആന്റി എനിക്ക് വയ്യ ആന്റി, ആന്റി എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് മാറി നിന്നു. ചന്ദ്ര വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് നമ്മുടെ വർഷ അംഗീകരിക്കുന്നില്ല കേട്ടോ. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ രേവതി പറഞ്ഞു, അതെ മോളെ, ഞാൻ കിച്ചണിൽ വെച്ചാട്ടോ രേവതി പറയുന്നത്, മോളെ ഞാനൊരു കാര്യം പറയട്ടെ, മോക്കിത് നന്നായിട്ട് ചേരുന്നുണ്ട്, ഈ ഡ്രസ്സ് മോൾക്ക് ഇട്ടിട്ട് ഒരു വൃത്തികേടുമില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഉള്ളവർക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ ഈ ഡ്രസ്സ് ഇടേണ്ട കാര്യമുണ്ടോ? അതും പ്രത്യേകിച്ച് ഇവിടെ അച്ഛനുള്ളപ്പം അത് വേണ്ട. അതെ, നമ്മൾ അവരെ ബഹുമാനിക്കാത്ത പോലെ ആയി പോവില്ലേ? അവർക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബഹുമാനിക്കാത്ത പോലെ ആയി പോവില്ലേ? അതുപോലെ തന്നെയല്ലേ അവർക്ക് ഇഷ്ടമില്ലാത്ത ഡ്രസ്സ് നമ്മൾ ഇട്ട് കഴിഞ്ഞാലും നമ്മൾ അവരോട് കാണിക്കുന്ന ഒരു എന്താ പറയുക, അവർക്കൊരു ഇൻസൾട്ട് പോലെ ആയി പോവും. ഇപ്പൊ മോൾക്കും ഇൻസൾട്ട് ആയിട്ടുണ്ട്, എനിക്കറിയാം. ഇൻസൾട്ട് എന്നല്ല, അങ്ങനെയല്ലാട്ടോ പറയുന്നത് നമ്മുടെ രേവതി, ഞാൻ എന്റേതായ ഭാഷയിൽ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ രേവതി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറഞ്ഞു, അതെങ്ങനെയാ രേവതി ചേച്ചി ശരിയാകുന്നത്? രേവതി ചേച്ചി പറയുന്നതൊക്കെ ശരിയാ, ഞാനിപ്പോ പുറത്തു പോകുമ്പോഴും ഇതുപോലെയുള്ള ഡ്രസ്സുകൾ ഇട്ടോണ്ടാണ് പോകുന്നത്. ഇതിടുമ്പോഴാണ് എനിക്കൊരു കംഫർട്ടും ഒരു കോൺഫിഡൻസും ഒക്കെ കിട്ടുന്നത്. അപ്പൊ പിന്നെ ഞാൻ ഇതല്ലേ ഇടേണ്ടത്? അതെ, മോള് പുറത്തു പോകുമ്പോ ഇതിട്ടോ, അതുപോലെ ശ്രീകാന്തിന്റെ കൂടെ പോകുമ്പോഴോ വേറെ ആരുടെ കൂടെ പോകുമ്പോഴും വേണമെങ്കിലും ഇതിട്ടോ. പക്ഷെ നമ്മൾ അച്ഛന് ബഹുമാനം കൊടുക്കണ്ട, അച്ഛന്റെ കാര്യം മാത്രം ഓർത്താൽ മതി, നമ്മൾ ബഹുമാനം കൊടുക്കണ്ടേ. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യ്, ഇത് മാറ്റാൻ പറഞ്ഞു. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ വർഷ പറഞ്ഞു, ഉം എങ്കിൽ ശരി, രേവതി ചേച്ചി പറഞ്ഞത് കൊണ്ട് മാത്രം രേവതി ചേച്ചിക്ക് വേണ്ടി ഞാൻ ഈ ഡ്രസ്സ് മാറ്റാന്ന്. ഇതെല്ലാം ചന്ദ്രയും നമ്മുടെ ശ്രുതിയും കൂടെ കേട്ടോണ്ട് നിൽക്കുകയാണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയും ചന്ദ്രയും കൂടെ മുഖത്തോട് മുഖം നോക്കിയിട്ട്, ഏ രേവതിക്ക് വേണ്ടിയോ? ഇവളാള് കൊള്ളാലോ, നമ്മളാരും പറയുന്നത് കേട്ടില്ലല്ലോ, പ്രത്യേകിച്ച് അമ്മ പറയ ആന്റി പറയുന്നത് കേൾക്കാതെ അവളിതേ രേവതി പറയുന്നത് അനുസരിക്കുന്നു. ഓഹോ ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞ് എരിവ് കയറ്റി കൊടുക്കാണ് നമ്മുടെ ശ്രുതി. ഏതായാലും ഈ സമയം വർഷ പോയി വേറൊരു ചുരിദാർ എടുത്തിട്ടോണ്ട് വന്നിട്ട്, ഇതെങ്ങനെയുണ്ട് രേവതി ചേച്ചി? ആ ഇത് സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ ഇത് മാത്രമല്ല മറ്റതും മോക്ക് നല്ലതായിരുന്നു, പക്ഷെ ഇത് നമ്മുടെ വീട്ടിലത്തെ ആ ഒരു രീതിക്ക് ഇത് തന്നെയാ നല്ലത്, ഏതായാലും കൊള്ളാന്ന് പറയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ചന്ദ്ര അവിടെ ഒന്നും അല്ലാണ്ടായിപ്പോയി. ചന്ദ്ര പറഞ്ഞിട്ട് വർഷ കേട്ടില്ല, നമ്മുടെ രേവതി പറഞ്ഞപ്പോ കേട്ടു. അപ്പൊ ആ ഒരു ഇത് എന്താ പറയാ, ആ ഒരു അമർഷവും ദേഷ്യവും ഒക്കെ നമ്മുടെ വർഷയോടും രേവതിയോടും ഒക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ രേവതി തുണിയൊക്കെ അലക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് ചന്ദ്ര കുറെ തുണി അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കാണ്, ഇത് കൊണ്ടുപോയി അലക്കെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ തുണി എടുത്ത് അലക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കുമാണ് ശ്രുതി പെട്ടെന്ന് വരുന്നത്. എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകണം, ഞാൻ കുറച്ച് തുണിയൊക്കെ വാഷിംഗ് മെഷീനിൽ കഴുകിയിട്ടു, രണ്ട് ഷർട്ട് ഉണ്ട്, അത് നല്ല ബ്രാൻഡഡ് ഷർട്ടാണ്, അത് കഴുകിയിടാൻ പറ്റില്ല, നാളെ ശ്രുതിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്, അതുകൊണ്ട് രേവതി ഇതൊന്ന് കഴുകിയിട്ടേക്കണേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് രേവതി, ഏ ഇതോ ഈ ഷർട്ട് ഈ ഷർട്ട് കഴുകാനോ? ആ ഈ ഷർട്ട് മെഷീനിൽ കഴുകാൻ പറ്റത്തില്ല രേവതി, അതുകൊണ്ടാ ഇത് കൈ കൊണ്ടൊന്ന് ചുമ്മാ തിരുമ്മി ഇട്ടാ മതി എന്നിങ്ങനെ പറഞ്ഞപ്പം അത് അതെനിക്ക് പറ്റില്ല ശ്രുതി എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് ചന്ദ്ര, ഏ അതെന്താടി നിനക്ക് പറ്റാത്തത്? അതെന്തുകൊണ്ട് പറ്റില്ല? നീ എന്താ ഈ പറയുന്നത്? അത് അത് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ തുണിയൊന്നും ഞാൻ കഴുകില്ല, അദ്ദേഹത്തിന്റെ ജോലിയൊന്നും ഞാൻ ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടില്ലേ? ആഹാ കൊള്ളാലോടി നീ, ഹും അദ്ദേഹത്തിന്റെ തുണി കഴുകില്ല. ദേ നീ എന്താടി പറഞ്ഞത്? അവന്റെ തുണിക്ക് എന്താ തൊട്ടുകൂടായ്മോ തീണ്ടുകൂടായ്മോ വല്ലതും ഉണ്ടോ? അപ്പോഴത്തേക്ക് ശ്രുതിയും ചോദിച്ചു, അതെന്താ രേവതി നീ ഇങ്ങനെ പറയുന്നത്? നീ ഇവിടെ എല്ലാ എല്ലാവരുടെയും തുണി അലക്കുന്നല്ലേ, പിന്നെ എന്റെ ഭർത്താവിന് മാത്രം എന്താ കൊമ്പുണ്ടോ? ആ അത് പിന്നെ അറിയാലോ, ഞാന് ഞാൻ അയാളുടെ ജോലികളൊന്നും ചെയ്യില്ല എന്ന് പണ്ട് മുതലേ പറഞ്ഞിട്ടുള്ളതാ, അതുകൊണ്ട് എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല, അത്ര തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞ് തുണി അലക്കാൻ വേണ്ടി ആ രണ്ട് ഷർട്ട് മേടിക്കാതെ അങ്ങ് തിരിഞ്ഞു പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, അവിടെ നിക്കടി, നീ ഇന്ന് ഇത് അലക്കിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി വന്നത്. ശ്രുതി പറഞ്ഞു, അതെ എനിക്കും അങ്ങനെയാണ് രണ്ട് തുണി അലക്കാനുണ്ട് ചേച്ചി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ എടുക്ക്, ആരുടെ തുണിയാ, ശ്രീകാന്തിന്റെ നിന്റെ ആണോ, അലക്കി തരാന്ന് പറഞ്ഞു. അതങ്ങ് മേടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി പറയാണ്, ആഹാ കണ്ടോ അമ്മേ, അപ്പൊ എന്റെ ഭർത്താവിന്റെ തുണി ഇവക്ക് അലക്കാൻ പറ്റില്ല, അവളുടെ വർഷയുടെ ഭർത്താവിന്റെ തുണി അലക്കുന്നതും കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അത് പിന്നെ ഞാൻ പറഞ്ഞതല്ലേ ശ്രുതി, എനിക്ക് പറ്റില്ല പറ്റില്ല പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ, ഇനി കൂടുതൽ എന്നെ കൊണ്ട് വിശദീ വിശദീകരിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ഇങ്ങനെ പറയുകയാണ് നമ്മുടെ രേവതി. അപ്പോഴത്തേക്കും വർഷയും പറഞ്ഞു, അല്ല ഒരു കാര്യം പറഞ്ഞാൽ ശരിയാ, രേവതി ചേച്ചിക്ക് ഇത്രയും തുണിയൊക്കെ എങ്ങനെ ഒരുമിച്ച് അലക്കണത്, കഷ്ടമുണ്ട്. ഇത് ഒത്തിരി ഒത്തിരി ഭാരമുള്ള ജോലിയൊക്കെ ഇല്ലേ ഈ തുണി അലക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്. ഏഹ് ചേച്ചിക്ക് ഒന്നും നടുനൂർത്താൻ പോലും സമയം കിട്ടൂല, അതുപോലെ പണി ചെയ്യുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല മോളെ, ഇവക്ക് ഈ വീട്ടിലെ പണി മാത്രമല്ലേ ഉള്ളൂ, ഇവള് പുറത്തൊന്നും പോയി പണി ചെയ്യുന്നില്ലല്ലോ. ആ അതുകൊണ്ടാ അമ്മേ ഞാൻ പറഞ്ഞത്, പുറത്തു പോയി പണി ചെയ്താല് ഞങ്ങക്ക് ഞങ്ങളുടെ പണി മാത്രം ചെയ്താൽ മതി. എനിക്ക് ഡബിങ്, ശ്രുതി ചേച്ചിക്ക് മേക്കപ്പ്, അതുപോലെ സച്ചിയേട്ടന് ഡ്രൈവിങ്, അങ്ങനെ അവരവർക്ക് അവരവർക്ക് അവരവരുടെ ജോലി മാത്രം ചെയ്താൽ മതി. പക്ഷെ ഇവിടെ എല്ലാവരുടെയും ജോലി ചെയ്യുന്നതല്ലേ രേവതി ചേച്ചി. ആ രേവതി ചേച്ചിക്ക് എന്തുമാത്രം കഷ്ടപ്പാടുണ്ടെന്ന് നമ്മളല്ലേ മനസ്സിലാക്കേണ്ടത്. എനിക്ക് ജോലി ചെയ്യുന്നതിന് ശമ്പളം കിട്ടുന്നുണ്ട്, അതുപോലെ ഇവിടെ ജോലി ചെയ്യുന്ന പുറത്തു പോയി ജോലി ചെയ്യുന്ന എല്ലാവർക്കും ശമ്പളവും അതുപോലെ തന്നെ നമുക്കതിനുള്ള ഒരു ബെനിഫിറ്റ് ഒക്കെ ഉണ്ടാകും. പക്ഷെ ഇവിടെ എന്താ രേവതി ചേച്ചിക്ക് കിട്ടുന്നത്? രേവതി ചേച്ചി രാവെന്നോ പകലെന്നോ ഇല്ലാതെ പണിയെടുക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്കും ചന്ദ്രയ്ക്കും ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പൊ ചന്ദ്ര ഓരോന്നിങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വർഷയുടെ വായടപ്പിക്കാൻ പറ്റുന്നില്ല. വർഷ വീണ്ടും വീണ്ടും നമ്മുടെ രേവതിനെ കുറിച്ച് ഇങ്ങനെ പറയുകയാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് പണി ചെയ്യുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാന്ന് ചേച്ചീനെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് അറിയില്ല, ഇല്ലെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്തേനെ രേവതി ചേച്ചി എന്ന് പറഞ്ഞിട്ട് രേവതി ചേച്ചി ഒരു കാര്യം ചെയ്യും, രേവതി ചേച്ചി അങ്ങനെ ചുമ്മാ ജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ആ രേവതി ചേച്ചി അവിടെ നിൽക്കുക എന്നും പറഞ്ഞ് നേരെ പോവുകയാണ് വർഷ വർഷയുടെ റൂമിലേക്ക്. അങ്ങനെ വർഷ വർഷയുടെ റൂമിലേക്ക് ചെന്നിട്ട് എന്താ ചെയ്യുന്നത്? അവിടെ ചെന്നിട്ട് വർഷ ഒരു രണ്ടായിരം രൂപ എടുത്തോണ്ട് വരികയാണ്. രണ്ടായിരം രൂപ എടുത്തോണ്ട് വന്നിട്ട്, ദേ ഇനി ചേച്ചി വെറുതെ ആർക്കും ജോലി ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല, ദേ പുറത്തുനിന്ന് ഒരാളെ വിളിച്ച് ഇവിടെ വേലയ്ക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരുന്ന അറിയാമോ? ഇത് പിന്നെ വേലക്കാരിക്ക് തരുന്നൊരു പൈസ ആയിട്ടൊന്നും കാണരുത്, എന്റെ ചേച്ചിക്ക് കൊടുക്കുന്ന പോലെ മാത്രം കണ്ടാൽ മതി. പിന്നെ ഈ ഈ ചന്ദ് ചന്ദ്ര എന്നല്ല കേട്ടോ, സോറി, ഈ ആന്റിക്ക് ശ്രുതി ചേച്ചി പൈസ കൊടുത്തില്ലേ പോക്കറ്റ് മണി, ആ അതും ഒരു തരത്തിൽ ഇതുപോലെ തന്നെയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഏ എന്ന് പറഞ്ഞ് ചന്ദ്ര ഒന്ന് നോക്കാണ് കേട്ടോ ശ്രുതിനെ, ഇനി വേലക്കാരിക്ക് കൊടുത്ത പോലെയാണോ നമ്മുടെ ചന്ദ്രയ്ക്കും കൊടുത്തത് എന്നുള്ള രീതിയിൽ. അപ്പൊ ശ്രുതി ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ടേ. അപ്പൊ നമ്മുടെ രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുക. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. രേവതിക്ക് ഭയങ്കര ഒരു ഇൻസൾട്ട് ആയി പോവും അത്. നമ്മുടെ സ്വന്തം വീട്ടില് ജോലി ചെയ്ത് പൈസ മേടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു അപമാനമായിട്ട് തന്നെയാണ് നമ്മുടെ രേവതി കാണുന്നത്. രേവതി അത് മേടിക്കാൻ കൂട്ടാക്കുന്നില്ല. നമ്മുടെ വർഷയാണെങ്കിലും വർഷയ്ക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. വർഷ ഒരിക്കലും വേലക്കാരിക്ക് കൊടുക്കുന്ന പോലെയൊന്നും അല്ല കൊടുക്കുന്നത്. വർഷയുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ വർഷ ചെയ്തത് ശരിയാണ്. കാരണം ഒത്തിരി പണിയൊക്കെ ചെയ്യുന്നു, ആരും രേവതി ചേച്ചിക്ക് ഒന്നും കൊടുക്കുന്നില്ല, കെട്ടിയോനും നോക്കുന്നില്ല. വർഷം നോക്കുമ്പോ കെട്ടിയോനും നല്ല രീതിയിൽ നോക്കുന്നൊന്നുമില്ല. അപ്പൊ പിന്നെ എന്റെ ചേച്ചിക്ക് കൊടുക്കുന്ന പോലെ കൊടുക്കാന്നുള്ള രീതിയിൽ രണ്ടായിരം രൂപ കയ്യിൽ വെച്ചങ്ങ് ഏൽപ്പിച്ചു. ഏൽപ്പിച്ചിട്ടങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് അങ്ങ് എന്തോ പോലെ ആയിപ്പോയിട്ടോ. മാറി നിന്ന് ചന്ദ്രയും ശ്രുതി അങ്ങ് ചിരിക്കാൻ തുടങ്ങിയില്ലേ. വേലക്കാരിക്ക് പൈസ കൊടുത്തിരിക്കുന്നു. ഹെടി, അപ്പൊ നിനക്ക് പൈസ തരാത്തത് കൊണ്ടാണല്ലേ എന്റെ ഭർത്താവിന്റെ തുണി നീ അലക്കാത്തതെന്നായി നമ്മുടെ ശ്രുതി. ചന്ദ്രയായി ഉം വേലക്കാരി, ഹേ ഇവക്ക് പൈസ ഇനി കിട്ടൂലോ, ഈ വീട്ടിലെ വേല ചെയ്യുന്നതിനനുസരിച്ച് ഇങ്ങനെ പൈസ കിട്ടുവാണെങ്കിൽ നീ വലിയ പണക്കാരി ആവൂലോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപമാനിക്കാണ് കേട്ടോ ഇങ്ങനെ ഇട്ട്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി അങ്ങോട്ട് ചുക്കി ചുളിഞ്ഞ് ചൂകി അങ്ങ് പോവാ. എന്തോ ചെയ്യണമെന്നോ പറയണമെന്നോ ഒന്നും അറിയില്ല. രേവതി കരഞ്ഞുകൊണ്ട് നേരെ റൂമിനകത്തേക്ക് പോവാണ് കേട്ടോ.
വല്ലാത്തൊരവസ്ഥയായി പോയി. അവിടെ കളിയാക്കലും കൂടെ ഏറ്റുവാങ്ങേണ്ടി വന്നല്ലോ. വേലക്കാരി തന്നെ ഒരു വീട്ടുകാരിയായിട്ടല്ല വേലക്കാരിയായിട്ടാണ് വർഷ കാണുന്നത് എന്നുള്ള രീതിയിലാണ് ചന്ദ്ര സംസാരിച്ചത്. ഏതായാലും ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷ ഇങ്ങനെ റൂമിനകത്ത് ഇങ്ങനെ എന്തോ കാലിൽ നെയിൽ പോളിഷ് ഇട്ടിട്ടം കണ്ടിരുന്നപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് കയറി ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്ത് വന്നിട്ട് ശ്രീകാന്ത് ചോദ്യം ചെയ്യാണ് കേട്ടോ, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, നീ എന്തിനാണ് രേവതി ചേച്ചിക്ക് പൈസ കൊടുത്തത്, നിനക്കല്ലെങ്കിൽ ഒരു കാര്യം മുൻകൂട്ടി നിനക്ക് കാണാൻ അറിയത്തില്ല, നീ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് വഴക്കുണ്ടാക്കുമ്പോഴത്തേക്ക് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, ഞാനല്ല തെറ്റ് ചെയ്തത്, ശ്രീകാന്തേ ശ്രീകാന്തൊക്കെയാ തെറ്റ് ചെയ്യുന്നത്, ഇത്രയും പണിയെടുത്തിട്ട് ഏ പൈസ കൊടുക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ശരിയാകും? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ശ്രീകാന്തെ ശ്രീകാന്ത് എനിക്ക് ജോലിയില്ലെങ്കിൽ ശ്രീകാന്ത് എനിക്ക് പൈസ തരില്ലേ? ഏ ഞാൻ ഈ വീട്ടിലൊരാളല്ലേ, ശ്രീകാന്തിന്റെ ഭാര്യയല്ലേ, അപ്പൊ പൈസ തരില്ലേ? അപ്പൊ പിന്നെ എനിക്ക് രേവതി ചേച്ചിക്ക് പൈസ കൊടുത്തെന്ന് ഓർത്ത് എന്താ പ്രശ്നം ഇരിക്കുന്നത്? രേവതി ചേച്ചി ഈ വീട്ടിലൊരാളല്ലേ, രേവതി ചേച്ചി എന്റെ സ്വന്തം സഹോദരിയല്ലേ? എന്റെ പൊന്നു പക്ഷേ നിനക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, നീ ഒന്ന് മനസ്സിലാക്ക്, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. ഏയ് ഞാൻ പറഞ്ഞു എന്റെ കാര്യങ്ങൾക്ക് ശരി കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, ഞാൻ കൊടുത്തതല്ല തെറ്റ്. ദേ ഇപ്പൊ ശ്രീകാന്ത് പറയുന്നതാ, നിങ്ങളാരും രേവതി ചേച്ചിനെ സ്വന്തം പോലെ കാണുന്നില്ല, ഞാൻ സ്വന്തം പോലെ കാണുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ ഒരു സഹോദരിക്ക് കൊടുക്കുന്നത് പോലെ ഞാൻ പൈസ കൊടുത്തു, അത് മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ എന്നൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങി. അങ്ങനെ അവര് തമ്മിൽ വഴക്കായിട്ടോ. ഇതേ സമയം നമ്മുടെ രേവതി ഇങ്ങനെ ഇരിക്കുകയാണ് തുണിയൊക്കെ മടക്കിയപ്പോഴത്തേക്കുമാണ് സച്ചി വരുന്നത്. അപ്പൊ സച്ചി വന്നു. സച്ചി വന്ന ഉടനെ തന്നെ ആ പൈസ രണ്ടായിരം രൂപ എടുത്ത് കാണിച്ചിട്ട് പറയാ, ദേ ഇത് ഇന്നത്തെ എന്റെ കൂലിയാട്ടോ എന്ന്. ഏ കൂലിയോ? നീ അതിനെവിടെയാ പണിയാൻ പോയത്? ആഹാ, നീ പൂ കെട്ടി കൊടുക്കുന്നുണ്ട് നിന്റെ അമ്മയ്ക്ക്, പക്ഷെ നീ പൈസ ഒന്നും മേടിക്കുന്നില്ലല്ലോ. ഉം ഏതായാലും ഞാനിപ്പോ ഇവിടുത്തെ വേലക്കാരിയാണല്ലോ, ഇവിടുത്തെ വേലകൾ ചെയ്യുന്നതിന് എനിക്ക് കിട്ടിയ കൂലി. ഏ ഇവിടുത്തെ പണി ചെയ്യുന്നതിന് നിനക്ക് കിട്ടിയ കൂലിയോ? നീ എന്താ ഈ പറയുന്നത്? ഉം എനിക്ക് കിട്ടിയതാ ഇത്. അല്ല, ആരാ നിനക്കിത് തന്നത്? ഇത് വേറെ ആരുമല്ല, വർഷ എനിക്ക് തന്നതെന്ന് പറഞ്ഞു. വർഷ തന്നാന്ന് പറഞ്ഞപ്പം ഓഹോ, അവളല്ലെങ്കിലും കുറച്ച് തന്റേടിയാ കേമിയാന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അപ്പൊ നീ അതൊന്നും വിശ്വസിച്ചില്ലല്ലോ. നീ അവളെ എടുത്ത് തലയെ ചുമന്നുകൊണ്ട് നടന്നു. അനുഭവിക്ക്, നീ തന്നെ അനുഭവിക്ക്. ആഹാ, വേലക്കാരിയാക്കിയില്ലേ അവള് നിന്നെ. നിനക്ക് ഇത് തന്നെ വേണോടി, നിനക്ക് ഇത് തന്നെ വേണം. എന്നിട്ട് നീ ഒന്നും പറഞ്ഞില്ലേ? അത് പിന്നെ ഞാൻ എന്തു പറയാനാ, ഹും ഇതവളുടെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ട് ഞാനിവിടുത്തെ വേലക്കാരിയൊന്നും അല്ല, നിനക്ക് നാണമില്ലേ, നിനക്ക് അറിവില്ലേ എന്ന് ചോദിച്ച് നിനക്ക് രണ്ട് വർത്താനം പറയത്തില്ലായിരുന്നോ? അത് പിന്നെ ആ സമയത്ത് എന്താ പറയേണ്ടതെന്ന് എനിക്ക് സച്ചിയേട്ടാ അറിയത്തില്ലായിരുന്നു. ഉം എന്റെ മുമ്പിൽ കിടന്ന് പ്രസംഗിക്കാൻ നിനക്ക് നൂറ് നാവാണല്ലോ. ആ പോട്ടെ, സാരമില്ല രേവതി, നീ നീ ഇത് അതിൻ്റെതായ രീതിയിൽ അങ്ങ് കളഞ്ഞു കളഞ്ഞേരെ, നീ വിട്ടേരെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതിനെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് സച്ചിയുടെ അടുത്തേക്ക് ചേർത്ത് ഇരുത്തിട്ട് നിനക്ക് ഞാനൊരു പാട്ട് പാടി തരട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതി പാട്ടൊന്നും പാടണ്ടെന്ന് പറയാ. ഏതായാലും നമ്മുടെ രേവതി പതുക്കെ സച്ചിയുടെ തോളിൽ ചാരിക്കിടന്ന് ഉറങ്ങുകയാണ്. ഇത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ രേവതിയുടെ വീടാണ് കേട്ടോ. ലക്ഷ്മീനെയും ശരത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ രേവതിയുടെ അനിയത്തിയൊക്കെയുണ്ട്. ഇവർ കിടന്നുറങ്ങുമ്പോൾ വെളിയിൽ ആരോ വന്ന് പടപട പടപടപടേന്ന് കൊട്ടുകയാണ്. ഇത് രാത്രി ഒരു മൂന്ന് മണിയൊക്കെ ആയി. അപ്പൊ ഇങ്ങനെ പടപടേന്ന് കൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് പേടി തുറക്കാൻ. അപ്പൊ ശരത്തി എന്ന് പതുക്കെ തുറന്നു ഒരു കമ്പും കോലൊക്കെ ആയിട്ടാണ് ചെല്ലുന്നത്. ഇനിയിപ്പം പലിശക്കാരനാണോന്ന് അറിയില്ലല്ലോ, പുള്ളിക്കാരൻ ജയിലിലാണ്, ഇനിയിപ്പോ ജയിലിൽ നിന്ന് വന്നാണോന്ന് അറിയില്ലല്ലോ. അപ്പൊ പേടിച്ച് വിറച്ച് പോയി ചെന്ന് തുറന്നപ്പം ദേ നിൽക്കുന്നു നമ്മുടെ സച്ചി. അങ്ങനെ സച്ചിനെ കണ്ടത് ഇവര് ഞെട്ടിപ്പോയി. സച്ചിയോട് ചോദിച്ചു, ഇതെന്താ ഈ സമയത്ത് ഏട്ടൻ എന്താ ഇവിടെ, സച്ചിയേട്ടൻ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ഞാൻ ഒരു കാര്യത്തിന് വന്ന, നിങ്ങളെല്ലാവരും പെട്ടെന്ന് റെഡിയായി നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞപ്പോ ഈ രാത്രിയോ? ഉം പെട്ടെന്ന് റെഡിയാക. അല്ല രേവതി എന്തിയേ? അവളിപ്പം ദേ കിടന്ന് നല്ല ഉറക്കമായിരിക്കും, നിങ്ങളോട് പെട്ടെന്ന് റെഡിയാകാനല്ലേ പറഞ്ഞത്. അല്ല സച്ചേട്ടാ, ഇനി വല്ല അമ്പലത്തിലും ഞാൻ പറഞ്ഞല്ലോ പറയാന്ന്. അതെ, ഞാനൊരു കാര്യം തരാം, ഈ ലിസ്റ്റ് കൊണ്ടുപോയിട്ട് ഇതേ ഇതിലുള്ള സാധനങ്ങളെല്ലാം ശരത്തെ നീ മേടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞ ഒരു ലിസ്റ്റ് ശരത്തിന്റെ കയ്യിലും കൊടുക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് കൂട്ടുകാരന്മാരെയും അതുപോലെ തന്നെ രേവതിയുടെ കുറച്ച് ഫ്രണ്ട്സിനെയും ഒക്കെ വിളിക്കുകയാണ് കേട്ടോ. നമ്മുടെ സച്ചി എന്തോ വലിയൊരു സജ്ജീകരണം ഒരുക്കി നമ്മുടെ രേവതിക്ക് സർപ്രൈസ് കൊടുക്കുകയാണ്. ഏതായാലും എന്ത് സർപ്രൈസാന്ന് ഞാൻ പറയാം, അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ചന്ദ്രയോടും രവീന്ദ്രനോടും പറഞ്ഞു പെട്ടെന്ന് ഒരുങ്ങാൻ പറഞ്ഞു. അങ്ങനെ ചന്ദ്രനെ രവീന്ദ്രനെ പെട്ടെന്ന് ഒരുക്കി. ശ്രുതിയോടും ശ്രുതിയോടും പറഞ്ഞു, വർഷയോടും ശ്രീകാന്തിനോടും പറഞ്ഞു. ഇവരെല്ലാവരും അന്തം വിട്ട് നിൽക്കുക. സച്ചി ഇങ്ങനെയൊക്കെ കാണിക്കുന്ന കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നിട്ട് ചന്ദ്ര പറഞ്ഞു, ഈ വെളുപ്പാങ്കാലത്ത് എന്തിനാ ഈ കുളിച്ച് ഒരുങ്ങുന്നതെന്നൊക്കെ ചോദിച്ചപ്പോ അത് പിന്നെ ഒരു സ്ഥലം വരെ പോകാനാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി പറയുന്നത് ദേഷ്യത്തോടെ ആണെങ്കിലും ഇഷ്ടമില്ലായ്മയോടെ ആണെങ്കിലും എല്ലാവരും കേട്ടു. രാവിലെ കുളിച്ചൊരുങ്ങി നമ്മുടെ രേവതിക്ക് ഒരു കുറച്ച് മുല്ലപ്പൂവൊക്കെ കൊടുത്തു. രേവതിനെയും ഒക്കെ ഒരുക്കി എടുത്തു നമ്മുടെ സച്ചി. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ രേവതിനെയും കൂട്ടിക്കൊണ്ട് അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവാണ്. അപ്പോഴാണ് സുധി പറഞ്ഞത്, വണ്ടിയില്ലല്ലോ, നിന്റെ വണ്ടിയിൽ എല്ലാവരും കൂടെ കൊള്ളുവോ? ഉം വണ്ടി എന്തിനാ ഇവിടെ പത്തടി വെക്കുന്നതിന് ഇപ്പം വണ്ടിയുടെ ആവശ്യമുണ്ടോ? ഏ പത്തടിയോ? ആ ഇവിടെ വരെ ഉള്ളൂ, എല്ലാവരും വരാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും നമ്മുടെ സച്ചിയുടെ പുറകെ ചെല്ലുകയാണ്. രേവതി ചോദിക്കുന്നുണ്ട് ഇതിന്റെ ഇടയ്ക്ക്, എന്താ സച്ചിയേട്ടാ എന്താ സച്ചിയേട്ടാ, ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. ഏതായാലും അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഗേറ്റിന്റെ അവിടെ നമ്മുടെ രേവതിയുടെ വീട്ടുകാരും സച്ചിയുടെ കൂട്ടുകാരും രേവതിയുടെ കൂട്ടുകാരെയൊക്കെ കണ്ടിട്ട് രേവതി ഞെട്ടിപ്പോയി. അപ്പൊ ഇവരെ എല്ലാവരും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ ചന്ദ്ര പറഞ്ഞു, ഹും ഇതുങ്ങളെ കാണാനോ രാവിലെ കുളിച്ചൊരുങ്ങി ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, ബാ നമുക്ക് വേറെ പണിയില്ലേ പോകാന്ന് പറഞ്ഞ് അകത്ത് കയറി പോകാന്ന് പറഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നിക്ക്, അവനെന്തോ കാര്യത്തിന് കൊണ്ടുവന്നല്ലേ, അത് കഴിഞ്ഞിട്ട് കയറി പോകാന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടുകാരും നമ്മുടെ രേവതിയുടെ വീട്ടുകാരും സച്ചിയുടെ വീട്ടുകാരും എല്ലാവരും കൂടെ ആ വീടിന്റെ ഫ്രണ്ടിലേക്ക് ചെന്നപ്പോഴത്തേക്കും ദാ അവിടെ ഒരു കട. ആ കട കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര, ഇതെന്താ ഇവിടെ ഒരു കട? ആഹാ അത് കൊള്ളാലോ, നമ്മുടെ വീട്ടിൽ നമ്മളോട് ചോദിക്കാതെ ആരോ കട കൊണ്ടുവച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ സുധി പറഞ്ഞു, ആഹാ എങ്കിൽ പിന്നെ പോലീസിനെ വിളിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞപ്പോ, ഓ എന്റെ പൊന്നു സുധി, നീ അവിടെ മിണ്ടാതെ നിൽക്കുക, ഏഹ് മണ്ടത്തരം അല്ലാതെ പറയത്തില്ല. അതെ ഇത് ഞാൻ വെച്ച കടയാ, ഇത് നമ്മുടെ കഥ കടയാ, നോക്ക് ഈ കടയുടെ പേരെന്താന്നും പറഞ്ഞ ആദ്യം ആ ഒരു പേരങ്ങ് കാണിക്കാണ് പൊക്കി. പേര് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയുടെ പേര്. ചന്ദ്രൻ ഞെട്ടിപ്പോയില്ലേ. ചന്ദ്ര ഏ എന്റെ പേരോ? അപ്പം ചന്ദ്ര പൂക്കട എന്നാട്ടോ കടയുടെ പേരിട്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും തന്നെ എല്ലാവർക്കും പിടികിട്ടി. പതുക്കെ ഫുൾ അങ്ങ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. രേവതി, ഇതെന്താ സച്ചേട്ടാ? ഉം ഏതായാലും നിനക്ക് ജോലിയില്ല ജോലിയില്ല എന്നല്ലേ എല്ലാവരും പറയുന്നത്. ഇനിയിപ്പൊ നിനക്ക് ജോലിയില്ലെന്ന് ആരും പറയില്ല. ഇത് നിന്റെ സ്വന്തം കടയാ, നീ ഇപ്പോഴേ ഒരു കട മുതലാളിയാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. ലക്ഷ്മീനെ നോക്കി, ലക്ഷ്മിക്ക് കരചി കരയുന്നു, ലക്ഷ്മി കരയുന്നു, അതുപോലെ നമ്മുടെ രേവതിയുടെ അനിയത്തി കരയുന്നു. വല്ലാത്തൊരു ഫീലിങ്സ്. അപ്പോഴത്തേക്കും വർഷയ്ക്കും സന്തോഷമായിട്ടോ. വർഷയ്ക്ക് ഇത് കണ്ടിട്ട് വർഷയ്ക്ക് മാത്രമാണ് പിന്നെ ആ വീട്ടിലൊരു ചിരിയുള്ളത്. പിന്നെ നമ്മുടെ ശ്രുതിയുടെയും ചന്ദ്രയുടെയും ഒന്നും കാര്യം പറയണ്ടല്ലോ, എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, കൊള്ളാലോ, ദേ ബ്യൂട്ടി പാർലറിന് ചന്ദ്ര എന്ന് പേര്, ഇപ്പം ദേ ഈ പൂക്കടയ്ക്ക് ചന്ദ്ര എന്ന് പേര്. ഓ, ഞാനിവിടത്തെ ആരും അല്ലല്ലോ. ഉം ഏതായാലും ചന്ദ്രേ, നിന്നെയാണല്ലോ മക്കളെല്ലാവരും കൂടെ എടുത്ത് തലയെ കയറ്റി വെക്കണത് എന്നൊക്കെ പറഞ്ഞാലും നിന്നെ ആ മക്കൾക്ക് ഇഷ്ടം ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്ക് സച്ചു പറഞ്ഞു, അത് പിന്നെ അച്ഛന്റെ പേരിടാത്തത്, ദേ എന്റെ പേരിട്ടില്ലേലും കുഴപ്പമില്ല, ഈ പേര് തന്നെയാ നീ ഇടേണ്ടത്, ഇത് എനിക്കും സന്തോഷം എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും ഭയങ്കര സന്തോഷത്തിലാണ് നമ്മുടെ രേവതി. ഏതായാലും ഇനി നമ്മുടെ രേവതിനെ ആർക്കും അങ്ങോട്ട് അടിച്ചമർത്താൻ പറ്റത്തില്ല. രേവതിക്ക് സ്വന്തമായിട്ടൊരു കട കിട്ടി. ചെറിയൊരു പെട്ടിക്കടയാണെങ്കിലും മാടക്കടയാണെങ്കിലും സ്വന്തമായിട്ട് കടയുള്ളത് അതൊരു അഭിമാനം തന്നെയല്ലേ. ഏതായാലും ഇതൊക്കെ കോർത്തിണക്കി കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് കേട്ടോ നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ഇന്നിപ്പോ ഉച്ചയ്ക്ക് ഞാൻ വിശേഷം ഇടണ്ടെന്ന് ഓർത്തിരുന്നാണ്. പിന്നെ ഞാൻ ഓർത്തു എങ്കിൽ പിന്നെ ഇട്ടേക്കാം, എല്ലാവരും കാത്തൊക്കെ ഇരിക്കുന്നല്ലേ. നമ്മൾ വൈകിട്ട് ഇടുന്നതിനേക്കാൾ കൂടുതൽ വ്യൂസ് ഉച്ചയ്ക്ക് ഇടുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പൊ കുറെ പേർക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കുഞ്ഞിന്റെ കുട്ടിയുടെയൊക്കെ സ്കൂളിൽ ഇന്ന് ആനുവൽ ഡേ ആണ്. അപ്പൊ നമുക്കവിടെ ഒരു ചെറിയൊരു ക്ഷണമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടേക്കൊക്കെ ഒന്ന് പോകണം. അതിന്റെ വിശേഷമൊക്കെ ഞാൻ പിന്നെ നിങ്ങളോട് നിങ്ങളോട് പറയാട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.